പുതിയ യൂട്യൂബേഴ്സിനോടാണ്. നിങ്ങൾ യൂട്യൂബ് തുടങ്ങുമ്പോൾ തന്നെ ആദ്യം തന്നെ പണത്തിന് വേണ്ടിയുള്ള ആഗ്രഹം അങ്ങ് മാറ്റിവെക്കുക. നിങ്ങളൊരു പ്രവൃത്തി തുടങ്ങിയിരിക്കുന്നു, അത് മുഴുവനാക്കാൻ അല്പസമയം വേണം എന്നുകൂടി ഓർക്കുക. നമ്മൾ ഒരു ഡിഗ്രി എടുക്കാൻ സമയമെടുക്കാറില്ലേ? നമ്മളൊരു ഡോക്ടറാവാൻ സമയമെടുക്കാറില്ലേ? അതുപോലെ തന്നെ ക്ഷമയോടെ കാത്തു നിൽക്കുക. നിങ്ങൾ ചെയ്യാനുള്ളത് ആത്മാർത്ഥമായി ചെയ്തുകൊണ്ടിരിക്കുക. വൾഗറല്ലാത്തതും വൃത്തികേടില്ലാത്തതും എല്ലാ കുടുംബങ്ങൾക്കും കാണാൻ പറ്റുന്നതുമായ വീഡിയോകൾ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അതിൽ കിട്ടുന്നത് കിട്ടിയാൽ മതി എന്ന് തീരുമാനിക്കുക. മാത്രമല്ല, നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ഇരുപത് ഭാഗമെങ്കിലും, അതായത് നൂറിൽ ഇരുപത് എന്ന ഭാഗമെങ്കിലും നിങ്ങൾ കാണുമ്പോൾ മാത്രമേ ആ യൂട്യൂബർ ചെയ്ത ആ വീഡിയോയ്ക്ക് എന്തെങ്കിലും കാര്യം നിങ്ങൾ കണ്ടിട്ട് ഉള്ളതുകൊണ്ട് ഗുണമുള്ളൂ. അതായത് നിങ്ങൾ കാണുന്നത് കൊണ്ട് അയാൾക്ക് ഗുണം കിട്ടണമെങ്കിൽ ഇരുപത് ഭാഗം കാണണമെന്നർത്ഥം. അപ്പോൾ നിങ്ങളുടെ വീഡിയോയും ഇതേപോലെ തന്നെയാണെന്ന് ഓർക്കുക. നിങ്ങൾ മാത്രമേ വീഡിയോ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് എനിക്ക് മാത്രം വിജയിച്ചാൽ മതി എന്ന ആ തീരുമാനം അങ്ങ് മാറ്റുക. നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടാണ്, ഒരുപോലെ നമ്മൾ എല്ലാവരും വിജയിക്കണമെന്ന് പറയുക. അങ്ങനെ തന്നെ നമ്മൾ തീരുമാനമെടുക്കുക, അങ്ങനെ തന്നെ നമ്മൾ പെരുമാറുക. മാത്രമല്ല, നമ്മൾ എത്ര ചെയ്താലും എത്ര യൂട്യൂബ് വന്നാലും എത്ര യൂട്യൂബർമാർ വന്നാലും നമ്മളെ അതൊന്നും ബാധിക്കുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് മാത്രമേ നിങ്ങൾക്ക് പണം വരൂ. അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചെയ്യുമ്പോൾ മാക്സിമം അതിൻ്റെ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ഷെയർ, പിന്നെ ഇരുപത് ശതമാനമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് കാണുക. മുഴുവനായിട്ട് കാണണമെന്നാണ് വേണ്ടത്, എങ്കിലും ഇരുപത് ശതമാനമെങ്കിലും കാണാൻ എല്ലാവരും തീരുമാനിക്കുക. മാത്രമല്ല, നമ്മുടെ ശബ്ദം മോശമാണ്, നമ്മൾ അവതരിപ്പിക്കുന്ന രീതി മോശമാണ്, നമ്മൾ ഒന്നിനും കൊള്ളില്ല എന്ന് സ്വയം തോന്നാതിരിക്കുക. നിങ്ങളുടെ ശബ്ദം ഉള്ളത് മതി, എങ്കിലും അത് വ്യക്തമായി പറയാൻ ശ്രമിക്കുക. വ്യക്തമായതിനേക്കാൾ അത് ആളുകൾക്ക് വ്യക്തമാവുന്നുണ്ടോ എന്നതാണ്. കഴിവതും ഇംഗ്ലീഷ് വാക്കുകളൊക്കെ ഉപയോഗിച്ച് ചടപട കട്ടിയുള്ള വാക്കുകൾ ഉപയോഗിച്ച് ആളുകൾക്കൊന്നും മനസ്സിലാകാത്ത രീതിയിൽ യൂട്യൂബ് ചെയ്താൽ അത് ആരും കേൾക്കുകയില്ല. ഒരു സംഭാഷണമാണെങ്കിലും അങ്ങനെയാണല്ലോ. ഈ ചെയ്യുന്ന ആൾക്ക് വിവരമുണ്ട് എന്നതല്ല, കേൾക്കുന്നവന് ഇത് മനസ്സിലാവണം. അത് ഏറ്റവും സാവധാനത്തിലും ഇഷ്ടത്തിലും അത് അതിൻ്റെ അറിവ് പരമാവധി ഉപയോഗിച്ചും കൊണ്ട് തന്നെ ആയിരിക്കണം. അല്ലാതെ നമുക്ക് അറിവുണ്ട് എന്നുള്ളത് മറ്റുള്ളവർക്ക് ധരിക്കുന്ന രീതിയിൽ ഒരു പ്രഭാഷണമോ സംഭാഷണമോ ആവരുത്. ഒരു രാജ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ രാജ്യത്തിലെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു സംഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ സംഭവത്തിലെ കാര്യങ്ങൾ കേൾക്കുന്നയാൾക്ക് വ്യക്തമായി മനസ്സിലാകണം. നമുക്ക്, അതായത് ഈ ചെയ്യുന്ന ആൾക്ക് നല്ല ഡിഗ്രിയുള്ള ഒരാളാണെന്നൊന്നും വെച്ച് ആരും ആ സംഭാഷണം കേൾക്കുകയില്ല. പെട്ടെന്നത് മാറ്റിപ്പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ വളരെ സാവധാനത്തിൽ ഇഷ്ടത്തിൽ നിങ്ങളുടെ ഉള്ള ശബ്ദത്തിൽ അത് അവതരിപ്പിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഒരു മായാലോകത്താണെന്ന ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാവരുത്. നിങ്ങളൊരു യൂട്യൂബറാണ്. നിങ്ങൾക്ക് സംസാരിച്ചേ പറ്റൂ, നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ചെയ്തേ പറ്റൂ, നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തേ പറ്റൂ. അതുപോലെ തന്നെ എല്ലാം യൂട്യൂബിലെ എല്ലാം അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥതയോടെ നമുക്കതിന് കഴിയും എന്ന വിശ്വാസത്തോടെ, എൻ്റെ ശബ്ദം നല്ലത് തന്നെ എന്ന വിശ്വാസത്തോടെ, എൻ്റെ ശബ്ദം എല്ലാവരും കേൾക്കും എന്ന വിശ്വാസത്തോടെ തന്നെ നിങ്ങൾ സംസാരിച്ച് തുടങ്ങുക, യൂട്യൂബ് ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾ മുന്നേറുക, നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.